ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലേക്ക് വരികയാണ്. ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറയുന്നത് തന്നെ നിർണായകമായ ഒരു നീക്കമാണെന്നാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. അതായത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ഉച്ചകോടി ചൈനയിലെ ടിയാൻജൻ സിറ്റിയിൽ നടക്കുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ടിയാൻജൻ സിറ്റിയിൽ നടക്കുന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഔദ്യോഗികമായി ക്ഷണിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാങ്ങിയുടെ വരവ്. പക്ഷേ പറയുന്നത് എന്താ, ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒരു ശാശ്വത പരിഹാരം വേണം, ഇതുമായി ബന്ധപ്പെട്ട ഉഭയകക്ഷി ചർച്ചകളൊക്കെ നടത്തും, അതിൻ്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുന്നു. അങ്ങനെ കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം അജിത് ഡോവലിൻ്റെ കയ്യിൽ മോദിയെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ക്ഷണ പത്രിക നൽകും. അതൊരു പക്ഷേ മോദിക്ക് നേരിട്ട് പിന്നീട് കൈമാറുമായിരിക്കാം. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് വിദേശകാര്യമന്ത്രിയെ വാങ്ങിയുമായി കൂടിക്കാഴ്ച നടത്തും എന്നത് സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ ജിയോ പൊളിറ്റിക്സിൽ ഇന്നലത്തെ ശത്രുക്കൾ ഇന്നത്തെ മിത്രവും ഇന്നത്തെ മിത്രം നാളത്തെ ശത്രുക്കളുമൊക്കെയായി മാറുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ച് ഒരുപക്ഷെ ഈ ചൈനീസ് വിദേശകാര്യമന്ത്രിയെ കണ്ടാലോ? ഇതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ ഷാങ്ഹായ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ചില മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൈനയിലേക്ക് എത്തിയിരുന്നു. അന്ന് ഈ പ്രോട്ടോക്കോളെല്ലാം ലംഘിച്ചുകൊണ്ട് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ജയശങ്കറുമായിട്ട് നേരിട്ട് കൂടിക്കാഴ്ച നടത്തി. എന്നിട്ട് അതിൻ്റെ ചിത്രങ്ങൾ ചൈനീസ് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു. അപ്പോൾ ചൈനയിലെ പ്രധാനപ്പെട്ട സർക്കാർ ഉടമസ്ഥയിലുള്ള ഗ്ലോബൽ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ പല വാർത്തകളും ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ടൊക്കെ പുറത്തേക്ക് വിടുന്നു. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ 2024 ഒക്ടോബറിൽ ഗാൽവാനിലുണ്ടായ സംഘർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയിൽ നിന്ന് സൈന്യത്തെ രണ്ട് രാജ്യങ്ങളും പിൻവലിക്കാൻ തീരുമാനിച്ചു. കാരണം ഇരുവരും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കണം, ഈ ശത്രുതാ മനോഭാവം മാറ്റണം, സൗഹൃദ സാംസ്കാരിക നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തണം, ഇതൊക്കെയാണ് ലക്ഷ്യം. അങ്ങനെയാണ് ഈ പറയുന്ന ഡെപ്സാങ്, ഡെംജോക്ക് തുടങ്ങിയ മേഖലകളിൽ നിന്ന് ചൈന അവരുടെ പട്ടാളത്തെ പിൻവലിക്കുന്നു. എന്നാൽ എല്ലാ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചു മാറിയിട്ടുമില്ല. ചില മേഖലകളിലൊക്കെ ഇപ്പോഴും അത്തരത്തിലുള്ള സ്ഥിതിഗതികൾ സംഘർഷാവസ്ഥയ്ക്ക് സമാനമായി നിലനിൽക്കുന്നുണ്ട്. ആ മേഖലയിൽ കൂടി പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇത് ലക്ഷ്യം വെച്ച് 2002 ഇന്ത്യയിലെയും ചൈനയിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥരും വിദേശ പ്രതിനിധികളുമൊക്കെ ചേർന്നിട്ട് ചില ചർച്ചകൾ നടത്തുന്നത്. അങ്ങനെ 24-ാമത്തെ റൗണ്ട് ചർച്ചയാണ് ഈ വാങ്ങി വരുമ്പോൾ ഇന്ത്യയുമായിട്ട് അല്ലെ ഇന്ത്യയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ആ ചർച്ചകൾക്കൊടുവിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാൻ കഴിയുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മൾ ചൈനയിലേക്ക് അല്ലെ ചൈനീസ് സഞ്ചാരികൾക്കൊക്കെ ടൂറിസ്റ്റ് വിസ നമ്മൾ നിഷേധിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 5 വർഷത്തിന് ശേഷം ഈ ടൂറിസ്റ്റ് വിസകളൊക്കെ നിരോധിക്കാനായിട്ട് തീരുമാനത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം ഇന്ത്യൻ ഭരണകൂടം വിമാന കമ്പനികളോട് പറയുകയാണ് ചൈനയിലേക്ക് വിമാന സർവീസ് ഉടൻ ആരംഭിക്കണമെന്ന്. അപ്പോൾ കോവിഡിന് ശേഷം ഈ വിമാന സർവീസും നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അതോടുകൂടി ബാങ്കോക്ക്, ഹോങ്കോങ്, അതുപോലെ തന്നെ സിംഗപ്പൂർ എന്നിവ വഴിയൊക്കെ ചുറ്റി വേണമായിരുന്നു യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ. അത് സാമ്പത്തിക ചെലവുണ്ടാക്കും, സമയനഷ്ടമുണ്ടാകും, അതിനൊക്കെ പരിഹാരം വേണം. അതുപോലെ തന്നെ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി ചില മേഖലകളിലൊക്കെ ചൈന നിയന്ത്രിച്ചിരുന്നു. പ്രധാനമായിട്ടും യൂറിയ. ഇപ്പോൾ ഏതാണ്ട് 57 ലക്ഷം ടൺ യൂറിയയാണ് 2024-25 കാലഘട്ടത്തിൽ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. അതായത് തൊട്ട് മുമ്പത്തെ വർഷം ഇറക്കുമതി ചെയ്തതിനേക്കാൾ 20% കുറവ്. ആ നിയന്ത്രണവും എടുത്തു കളയാൻ പോകുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യാപാര ബന്ധം കൂടുതൽ ദൃഢമാക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്നതോടുകൂടി ഉൽപ്പാദനക്ഷമത, ഏകോപനം, ഐക്യദാർഢ്യം എന്നിവ ശക്തിപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് ഈ ഷാങ്ഹായിൽ അംഗങ്ങളായിട്ടുള്ള 20ഓളം ലോകരാജ്യങ്ങളുടെ നേതാക്കൾ, അതുപോലെ തന്നെ 10ഓളം അന്താരാഷ്ട്ര സംഘടനകളുടെ തലവന്മാർ, ഇവരെല്ലാം തന്നെ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കും. എന്ന് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് വാറിൻ്റെ ഒരു സാഹചര്യത്തിൽ വളരെ നിർണായകമാണ്. ഒപ്പം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തിലെ വൻ ശക്തികളായിട്ടുള്ള റഷ്യയും ചൈനയും ഉൾപ്പെടുന്ന ഒരു യോഗത്തിലേക്ക് മറ്റൊരു വൻ ശക്തിയായി കുതിക്കുന്ന ഇന്ത്യയും പങ്കെടുക്കുന്നു. അപ്പം പുടിനും മോദിയും ഷീ ജിൻപിങ്ങും ഒന്നിച്ച് കണ്ടുമുട്ടുന്നു. ഇവർ ഒരുപക്ഷെ ഒരു ഉഭയകക്ഷി ചർച്ചയോ വല്ലതും നടത്തുന്നു എന്നുള്ളൊരു സാഹചര്യം പോലും ഉരുത്തിരിഞ്ഞു വരാം. അപ്പോൾ സാധാരണ പോലെ ഒരു മീറ്റിംഗായി അവസാനിക്കേണ്ട ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടി ഇപ്പോൾ ലോക ശ്രദ്ധ ആകർഷിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ ഈ ചൈന കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയുടെ വടക്കൻ മേഖലയിലുള്ള ടിയാൻജിനിലേക്ക് എത്താനുള്ള ശ്രമം നടക്കുന്നു. കാരണം ഓഗസ്റ്റ് 31 സെപ്റ്റംബർ 1 തീയതികളിലായിട്ടാണ് ഈ ചർച്ച. ഈ ചർച്ചയ്ക്ക് ശേഷം ഷീ ജിൻപിങ്ങും നരേന്ദ്രമോദിയും മാത്രമായി കൂടിക്കാഴ്ച നടത്താനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇത് അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. എന്തായാലും 2003 ആരംഭിച്ച ചർച്ചകളുടെ തുടർച്ച എന്ന വണ്ണമാണ് ഇപ്പോൾ ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നത്. എന്നിട്ട് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ സമയത്ത് ഈ ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന അവിടുത്തെ പട്ടാളം ഇന്ത്യയുടെ അതിർത്തി മേഖലകൾ, പ്രത്യേകിച്ച് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്ന മേഖലകളിലൊക്കെ ആക്രമണാത്മകമായ സ്വഭാവം പ്രകടിപ്പിക്കുന്നതാണ്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം. മാത്രമല്ല, 2020 ഏപ്രിൽ ഇന്ത്യ നടത്തിയതുപോലെ ഒരു പ്രത്യാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വിള്ളൽ വീഴ്ത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതൊക്കെ ഒഴിവാക്കണം. ഇതാണ് രണ്ട് രാജ്യങ്ങളുടെ ലക്ഷ്യം. എന്തായാലും 20ലധികം രാജ്യങ്ങളുടെ തലവന്മാർ, 10ഓളം അന്താരാഷ്ട്ര സംഘടനകളുടെ നേതാക്കൾ, ഇവർക്കൊപ്പം പുട്ടിനും അതുപോലെ തന്നെ മോദിയും ഷീ ജിൻപിങ്ങും ഒക്കെ തന്നെ കൂടിച്ചേരുന്നു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു വലിയ കൂട്ടായ്മയായിട്ട് ഇത് വളരാം. എന്ന് പറഞ്ഞാൽ ഇനി മുതൽ ബ്രിക്സ് പോലെ ഷാങ്ഹായ് പോലെയുള്ള ഉച്ചകോടികൾക്കാണ് ലോകത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോൾ ഏറ്റവും അധികം ഭയപ്പെടുന്നത് അമേരിക്കയാണ്. കാരണം നമുക്കറിയാം, ഒരു 20-ഓ 25 വർഷത്തിനുള്ളിലാണ് ഈ റഷ്യയുടെ ഭരണാധികാരിയായ വ്ളാഡിമിർ പുടിൻ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ പുടിൻ മാറി മറ്റൊരു ഭരണാധികാരി വന്നാൽ ഈ രീതിയിൽ ബന്ധം മുന്നോട്ട് പോകണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകണമെന്നില്ല. ഇന്ത്യയുമായിട്ടുള്ള സഹകരണ നയതന്ത്ര സൈനിക ബന്ധങ്ങളിൽ വിള്ളൽ വീണെന്നിരിക്കും. അപ്പോൾ ഈ റഷ്യ എന്ന് പറയുന്നത് ശത്രുപക്ഷത്തേക്ക് മാറാം. കാരണം അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ അത്ര നല്ല ബന്ധത്തിലല്ലെങ്കിലും ട്രേഡ് ബന്ധങ്ങൾ ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്. മറ്റ് നയതന്ത്ര കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി UN-ന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അമേരിക്കയിൽ പോകുന്നു. ആ സമയത്ത് അമേരിക്കയുമായിട്ട് ചേർന്ന് ചില സൈനിക അഭ്യാസ പ്രകടനങ്ങളെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നു. അതുകൊണ്ട് തന്നെ ജിയോ പൊളിറ്റിക്സിൽ എപ്പോൾ വേണമെങ്കിലും സാഹചര്യം മാറി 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 വരാം. ഇവിടെ ഇപ്പോൾ അമേരിക്ക ശത്രുപക്ഷത്താണെങ്കിലും രാജ്യ താല്പര്യങ്ങൾ മുൻനിർത്തി നമ്മുടെ നിലപാട് മാറ്റാം. അങ്ങനെയാണ് ലോകത്തെ ഓരോ രാജ്യങ്ങളുടെയും തലവന്മാർ തീരുമാനമെടുക്കുന്നത്. സ്വന്തം രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളുമായിട്ട് വേണമെങ്കിൽ കൂട്ടുകൂടാം, അല്ലെങ്കിൽ ശത്രുതാ മനോഭാവമായിട്ട് നിലനിൽക്കുകയും ചെയ്യാം. എന്തായാലും കിഴക്കൻ ലഡാക്കിൽ സംഘർഷങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഇന്ത്യയിലെയും ചൈനയിലെയും അതിർത്തി പ്രദേശത്തെ ഈ ആർമി ജവാന്മാർ തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ്. അതിനെ കൃത്യമായിട്ട് ഇരു ഭരണകൂടങ്ങളും നിയന്ത്രിക്കും. അപ്പോൾ ഷീ ജിൻപിങ് കൃത്യമായിട്ട് അവരുടെ ആർമിക്ക് നിർദ്ദേശം കൊടുക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി നമ്മുടെ ആർമിക്ക് നിർദ്ദേശം കൊടുത്താൽ വലിയ രീതിയിലുള്ള ഒരു മഞ്ഞുരുക്കം സംഭവിക്കാം. മാത്രമല്ല, അമേരിക്കയ്ക്കുള്ള പണി എന്ന നിലയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാവുകയും ചെയ്യും. എന്തായാലും ചൈനീസ് വിദേശകാര്യമന്ത്രി ഉടൻ ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നുള്ളത് ലോക രാജ്യങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഈ സന്ദർശന ഉദ്ദേശം വന്നതിന് ശേഷം മാത്രമേ വ്യക്തമാകൂ എന്നുള്ളതിനാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ നീക്കത്തെ അല്ലെങ്കിൽ ഈ സന്ദർശനത്തെ വളരെ ഗൗരവത്തോടെ കാണുന്നു. എന്തായാലും പുടിനും ട്രംപും തമ്മിലുള്ള ഒരു ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വന്ന് നമ്മുടെ അജിത് ഡോവലുമായിട്ടൊരു ചർച്ച നടത്തുന്നു എന്നൊക്കെ പറയുന്നത് അമേരിക്കയെ കുറച്ചൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.